ഇതാണ് അർജന്റീനയിലെ എക്സ്റ്റാൻസിയ സാന്റാ സൂസന്നയിലെ ഭോജനശാല. അല്പസമയം കൂടി പിന്നിട്ടാൽ ഇവിടെ ആളും ആരവവും പാട്ടും ഡാൻസും എല്ലാം കൊണ്ട് ഒരു ഉത്സവ പറമ്പ് പോലെയാകും. ഓലമേഞ്ഞ ആ പഴയ രീതിയിലുള്ള കെട്ടിടത്തിന്റെ ഒരു വശത്ത് തികച്ചും പഴയ സാധനങ്ങൾ നന്നായി സൂക്ഷിച്ച് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പഴയ തരം ത്രാസുകൾ, സംഗീതോപകരണങ്ങൾ, പണ്ട് നമ്മുടെ സ്വീകരണ മുറിയെ അലങ്കരിച്ചിരുന്ന ഗ്രാമഫോൺ, ശരറാന്തലുകൾ, ലൈറ്റ് ഘടിപ്പിച്ച ഫാനുകൾ, ചിത്രം വരച്ചു ചേർത്ത കെറ്റിലുകൾ, പശുവിൻ പാൽ നിറച്ചിരുന്ന ക്യാനുകൾ, വലിയ തരം മദ്യക്കുപ്പികൾ എല്ലാമുണ്ട് കൂട്ടത്തിൽ. ഞാൻ അവയുടെ എല്ലാം കുറേയധികം ചിത്രങ്ങൾ കൂടിയെടുത്തു. ഇവയെല്ലാം പണ്ട് പുതിയതായിരുന്നു. ഇന്നത്തെ പുതിയതെല്ലാം നാളത്തെ പഴയതാവും. അത് പ്രകൃതി നിയമമാണല്ലോ. മുളങ്കാലുകൾ നാട്ടി പുല്ലുമേഞ്ഞ മേൽക്കൂരയോടുകൂടിയ ഇവിടമാണ് എക്സ്റ്റാൻസിയയിലെ ഭോജനശാല. നല്ല വൃത്തിയുള്ള തടിയിൽ തീർത്ത കസേരയും ടേബിളും അതിൽ വിരിച്ചിട്ട തൂവെള്ള മേശവിരിയും മുകളിൽ ധാരാളം ലൈറ്റും ഫാനും. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. കുതിരപ്പന്തയം കഴിഞ്ഞ് സന്ദർശകരും വിളമ്പുകാരായി കുതിരക്കാരും ഇപ്പോൾ ഇവിടെ എത്തും. പിന്നെ ഇത് തീറ്റപ്രിയന്മാരുടെ ഒരു കേന്ദ്രമായി മാറും. മുകളിലത്തെ തടികൾ ചാക്കുകൊണ്ട് മൂടിക്കെട്ടി മറച്ചിട്ടുണ്ട്. തൂണുകൾ മഞ്ഞപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. റഷ്യക്കാരനായ എൻ്റെ സുഹൃത്തിനോടൊപ്പം ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. വയറ് നിറച്ച് കൊതിക്കുന്ന ഭക്ഷണം കഴിക്കുക എന്നതാണ് ഇവിടെ എത്തുന്നവരുടെ പ്രധാന ആഗ്രഹം. എന്നാൽ എനിക്കത് മാത്രം പോരാ. ആഹാരം കഴിക്കുന്നതിനിടയിൽ ഈ ഭോജനശാലയിലെ പ്രധാന കാഴ്ചകൾ പകർത്തി എൻ്റെ പ്രേക്ഷകർക്കായി നൽകുകയും വേണം. ഇതിനു വേണ്ടിയുള്ള എൻ്റെ ഇടയ്ക്കിടെയുള്ള എഴുന്നേറ്റ് പോക്ക് എൻ്റെ റഷ്യൻ സുഹൃത്തിനത്ര ഇഷ്ടപ്പെട്ടില്ല. ആഹാരം കഴിച്ചു തീർക്കാതെ എഴുന്നേറ്റ് നടക്കുന്നത് നല്ലതല്ലെന്ന് ഇടയ്ക്കിടെ അയാൾ എന്നെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. ആദ്യം ലഘുപാനീയങ്ങൾ ടേബിളിലെത്തി. ഒരു ഗ്ലാസ് കോള നുണഞ്ഞ് ഞാൻ എൻ്റെ ദാഹമകറ്റി. നേരത്തെ അടുക്കളയിൽ കണ്ട ചുട്ട ഇറച്ചി എവിടെയാണാവോ? പച്ചക്കറി കഷ്ണങ്ങളാക്കി കഴിക്കുന്നതിനിടയിലും എൻ്റെ ചിന്ത അതായിരുന്നു. ഞാൻ മറ്റ് രണ്ട് ഭാഗങ്ങളിൽ നിന്നായി തീറ്റപ്രിയന്മാരുടെ കാഴ്ചകൾ കൂടി ക്യാമറയിലാക്കിക്കൊണ്ട് നിൽക്കവേ അതാ വരുന്നു ഞാൻ കാത്തിരുന്നയാൾ. ഏണസ്റ്റോ തീക്കനലിൽ ചുട്ടെടുത്ത ഇറച്ചിയുമായി ഒരു കുതിരക്കാരനെത്തി. വല്ലാത്തൊരു മണം, പകരം വയ്ക്കാനില്ലാത്ത ചുട്ട ഇറച്ചിയുടെ മണം. ആരുടെ നാവിലും വെള്ളമൂറുന്ന മണമാണിത്.
കുതിരക്കാരൻ തന്നെ അവ ഓരോരുത്തർക്കായി വിളമ്പി. നേരത്തെ മൈതാനത്തിൽ വലിയ കുതിരകളെ വരുതിയിൽ നിർത്തി അഭ്യാസമുറകൾ കാണിച്ച അതേ കുതിരക്കാരൻ ഇപ്പോഴിതാ സന്ദർശകർക്കായി അനുസരണയുള്ള ഒരു വെയിറ്ററെപ്പോലെ ആഹാരം വിളമ്പുന്നു. ഞാനും ഒരു ചെറിയ ചുട്ട ഇറച്ചി കഷ്ണം അല്പം മുറിച്ചെടുത്തു. മണം പോലെ തന്നെ ഗുണവുമുണ്ടോ? അതായി എൻ്റെ സംശയം. എൻ്റെ ലോകയാത്രക്കിടയിൽ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും ഓരോ ആഹാരമാണ് കിട്ടാറുള്ളത്. ഇത്രയും നാളത്തെ യാത്രക്കിടയിൽ എത്രയോ തരം ഭക്ഷണ സാധനങ്ങളുടെ രുചിയറിയാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലുള്ളവർ പൊതുവെ ഭക്ഷണപ്രിയരാണ്. ലാറ്റിൻ അമേരിക്കൻ ഭക്ഷണ രീതികളിൽ നിന്നും വിഭവങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് അർജന്റീനയിലേത്. ഇറ്റാലിയൻ, സ്പാനിഷ്, ഫ്രഞ്ച്, യൂറോപ്യൻ വിഭവങ്ങളുടെ മിശ്രണമായതിനാൽ അർജന്റീനൻ തനതു ഭക്ഷണത്തിന് മെഡിറ്ററേനിയൻ വിഭവങ്ങളുമായുള്ള വൈജാത്യവും പ്രകടമാണ്. മാട്ടിറച്ചിയാണ് അർജന്റീനക്കാരുടെ പ്രധാന ഭക്ഷ്യവസ്തു. ചോറിസോ അഥവാ പന്നിയിറച്ചി സോസേജ്, മോർസില്ല അഥവാ ചോര സോസേജ്, മൊല്ലേഹാസ് അഥവാ സ്വീറ്റ് ബ്രെഡ് എന്നിവയാണ് പ്രധാനപ്പെട്ട വിഭവങ്ങൾ. മാംസം, വെണ്ണ, മധുരച്ചോളം എന്നിവ കൊണ്ടുണ്ടാക്കുന്ന എംപാനദാസ് പോലുള്ള അനേകതരം പേസ്ട്രികൾ അർജന്റീനൻ സൽക്കാരങ്ങളെ സമ്പന്നമാക്കുന്നു. ഉരുളക്കിഴങ്ങിന് പുറമെ തക്കാളി, ഉള്ളി, ലെറ്റ്യൂസ്, മുട്ടക്കൂസ് എന്നിവയും ഇവിടുത്തെ വിഭവങ്ങളിലെ അനിവാര്യ ഘടകങ്ങളാണ്. അർജന്റീനക്കാരുടെ പരമ്പരാഗതമായ പാനീയമാണ് മാറ്റെ. വൈൻ, ചായ, കാപ്പി എന്നിവയ്ക്കും അർജന്റീനിയൻ പാനീയങ്ങളിൽ പ്രമുഖമായ സ്ഥാനമാണുള്ളത്. ആഹാരത്തിനിടയിൽ ചുവരിൽ തൂക്കിയിട്ടിരിക്കുന്ന ചില ചിത്രങ്ങളിലേക്ക് ഞാൻ ക്യാമറ തിരിച്ചു. ബ്രോഷറുകൾ, പെയിന്റിങ്ങുകൾ എല്ലാമുണ്ട് ചുവരിൽ. എല്ലാറ്റിനും ഒരു പഴമയുടെ ഗന്ധമുണ്ട്. പഴമയുടെ കാഴ്ച വിസ്മയങ്ങൾ ക്യാമറയുടെ ക്യാൻവാസിൽ ഒതുക്കിക്കൊണ്ടുനിന്ന എന്നെ കണ്ട് നേരത്തെ ഹോട്ടലിൽ വച്ച് പരിചയപ്പെട്ട അർജന്റീനക്കാരി പറഞ്ഞു, അപ്പുറത്തു പോയാൽ പാട്ടും ഡാൻസുമുണ്ട്, അത് കാണാം.
What item? Because Well, the music and the dancing.
Dancing. Okay.
Very good.
ആഹാരത്തിന് ശേഷം അല്പം സംഗീതം നല്ല കാര്യം തന്നെ. പറ്റുമെങ്കിൽ അതും ക്യാമറയിലാക്കാം. നിറഞ്ഞ സന്തോഷത്തോടെ ഞാൻ അങ്ങോട്ട് നടന്നു. അർജന്റീന സുന്ദരി പറഞ്ഞത് ശരി തന്നെ. ഇവിടെ ഒരു ഭാഗത്ത് തീറ്റിയും കുടിയും മാത്രമല്ല, തട്ട് തകർപ്പൻ ഡാൻസും നടക്കുന്നുണ്ട്. അരങ്ങിൽ ഒരു സ്ത്രീയും പുരുഷനും അർജന്റീനിയൻ സംഗീതത്തിനനുസരിച്ച് ചടുല ചലനങ്ങളിലാണ്. ഞാൻ വളരെ പുറകിൽ നിന്നുകൊണ്ട് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മുകളിൽ കൂടി പതിയെ ക്യാമറ സൂം ചെയ്തു. വെള്ള വസ്ത്രം ധരിച്ച നർത്തകർക്ക് പിന്നിൽ കറുത്ത വസ്ത്രം ധരിച്ച രണ്ട് പിന്നണി സംഗീതജ്ഞർ. സ്റ്റേജിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡാൻസ്. വെളുത്ത പാവാട കാറ്റിൽ വീശിപ്പറക്കുന്ന അവളുടെ നൃത്തച്ചുവടിലും അംഗലാവണ്യത്തിലും മതിമറന്ന് മുന്നിലുള്ള ആഹാരം പോലും കഴിക്കാൻ മറന്നിരിക്കുകയാണ് സന്ദർശകർ. രണ്ട് തൂവാലകൾ കൊണ്ട് മുഖം മറച്ച് അവർ പകരുന്ന മധുര ചുംബന ശബ്ദത്തിൽ സദസ്സ് പുളകിതരാകവേ ആദ്യ നൃത്തം അവസാനിച്ചു.
Yo hice ruido, pero él avisó el cero. Bueno, viene un gato.
ഉടൻ തന്നെ ചടുലമായ ചലനങ്ങളിൽ രണ്ടാമത്തെ നൃത്തം ആരംഭിക്കുകയും ചെയ്തു. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നവരെ മുഴുവൻ പേരെയും ഒപ്പം നർത്തകരെയും ക്യാമറയിൽ കിട്ടത്തക്കവണ്ണം ഞാൻ പിന്നിലൂടെ നടന്നു നോക്കി.
നിറഞ്ഞ ബിയർ ഗ്ലാസുകൾ തുടരെ തുടരെ കാലിയാവുന്നുണ്ട്. വിളമ്പുകാരികൾ വീണ്ടും വീണ്ടും അവയെല്ലാം നിറച്ചു നൽകുന്നുമുണ്ട്.
Bien bailado, gaucho, usted.
ആളൊഴിഞ്ഞ ഒരു ഭാഗത്തെത്തി ഞാൻ ക്യാമറ തെല്ലകലെ വച്ച ശേഷം നർത്തകനെ കൈയടിച്ചു പ്രോത്സാഹിപ്പിച്ചു. രണ്ട് തുണ്ട് കയറുമായി നർത്തകർ മാത്രം വീണ്ടും നൃത്തം തുടങ്ങി. കാല് തറയിൽ ചവിട്ടി പ്രത്യേക താളത്തിലാണ് പുതിയ നൃത്തം. എല്ലാം താങ്കോ നൃത്തത്തിന്റെ ചുവട് പിടിച്ചുള്ള നൃത്തച്ചുവടുകൾ തന്നെ. ദ്രുതപദ താളത്തിനിടയിൽ അദ്ദേഹത്തിന്റെ ഒറ്റയാൾ പ്രകടനവും സദസ്സിന്റെ നിറഞ്ഞ കയ്യടിയോടെ അവസാനിച്ചു. ഞാനും എൻ്റെ ക്യാമറയും അർജന്റീനയിലെത്തി എക്സ്റ്റാൻസിയയിൽ നൃത്തമാസ്വദിച്ച് പുറത്തേക്കിറങ്ങവേ പെട്ടെന്നവളെ കണ്ടു. ഇന്നലെ സാന്റാ സൂസന്നയിൽ വെച്ച് കുതിരപ്പുറത്ത് ഞാൻ യാത്ര ചെയ്യവേ എന്റെ ഫോട്ടോ എടുത്തു തരാമെന്നേറ്റ പെൺകുട്ടിയാണിവൾ. ഫോട്ടോ എടുത്തു, പക്ഷേ പ്രിന്റ് മാത്രം കിട്ടിയില്ല. അർജന്റീനയിലെ എക്സ്റ്റാൻസിയയിലെത്തുന്നവർ ഇവിടുത്തെ ഓർമ്മകൾ നിലനിർത്താനായിട്ടാണ് കുതിരപ്പുറത്തിരുന്നുള്ള ഫോട്ടോ എടുക്കുന്നത്. അവൾ എന്നെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പണം കൊടുത്ത് എന്റെ ഫോട്ടോ വാങ്ങി. കൊള്ളാം, വലിയ കുഴപ്പമില്ല. എന്റെ ലോകയാത്രയ്ക്കിടയിൽ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും അവിടുത്തെ ഓരോ അടയാളങ്ങൾ എന്നും ഞാൻ ഓർക്കാറുണ്ട്. ഇന്ന് അർജന്റീനയിൻ തലസ്ഥാനമായ ബ്യൂണസ് ഏറീസിന് സമീപത്തെ എക്സ്റ്റാൻസിയായെപ്പറ്റി ഓർക്കുമ്പോൾ കുതിരസവാരിയും കുതിരപ്പന്തയവും മാത്രമല്ല, ഞാൻ കുതിരപ്പുറത്തിരിക്കുന്ന ഈ ഫോട്ടോയും ഒരിക്കലും മായാത്ത അടയാളമായി എന്നിൽ വന്നു നിറയുന്നു.